Hello dears, welcome back to my YouTube channel. അപ്പോൾ നമ്മുടെ ഇന്നലെ വരെയുള്ള വീഡിയോസിലൊക്കെ നമ്മൾ നമ്മുടെ ഹെൽത്ത് റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളാണ് പറഞ്ഞത്. ആം, ഞാൻ ഓക്കെ ആയിട്ട് വരുന്നു കേട്ടോ. കമൻറ്റ് സെക്ഷനിൽ വീണ്ടും കുറേ പേര് ഓക്കെ അല്ലേ, ബുദ്ധിമുട്ടൊന്നും ഇല്ലല്ലോ എന്നൊക്കെ ചോദിച്ച് മെസ്സേജ് അയക്കുന്നു. അതുപോലെ തന്നെ ആ, നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലും ഒരുപാട് പേര് മെസ്സേജ് അയക്കും, ഓക്കെ അല്ലേ, കുഴപ്പമൊന്നുമില്ല, ബെറ്റർ ആയിട്ട് വരുന്നു. പക്ഷെ എന്നാലും ബെഡ് റെസ്റ്റ് തന്നെയാണ്. ഈ പറഞ്ഞ പോലെ ഷുഗർ ഹൈക്കും അതുപോലെ തന്നെ ഷുഗർ ലോവർ ലൈനിക്ക് വരുന്ന ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അതൊന്നുമല്ല, തമ്മിൽ കണ്ടതുപോലെ കുറേ പേര് മെസ്സേജ് അയക്കുന്നു ഇൻസ്റ്റഗ്രാമിൽ. നമുക്ക് ഇപ്പോൾ കല്യാണ സീസൺ അഗെയിൻ വരാറായിട്ടുണ്ടല്ലോ. അപ്പോൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ഷുഗ ബ്ലൗസ് നമുക്ക് ചെയ്യാൻ പറ്റില്ലേ എന്ന് ചോദിച്ച് മെസ്സേജ് അയക്കുന്നു. ഓഫ് കോഴ്സ് നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നല്ല അടിപൊളി ബ്ലൗസുകൾ ചെയ്യാം. പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് ഉദ്ദേശിക്കുന്ന സമയത്ത് നമുക്ക് ഉം, ഒരു ആരി വർക്ക് ബ്ലൗസ് അല്ലെങ്കിൽ ഹാൻഡ് വർക്ക് ബ്ലൗസ് നമുക്കൊരു ആയിരം രൂപയ്ക്കോ രണ്ടായിരം രൂപയ്ക്കോ ചെയ്യാൻ പറ്റില്ല. ഏ അത് അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ, നമുക്കൊരു ബട്ടൺസ് തുന്നി പിടിപ്പിക്കാനുള്ളൊരു സമയം എന്ന് പറയുന്നതിന് നമുക്കൊന്ന് അറിയാലോ, നമ്മൾ സ്വയം ചെയ്യുന്ന സമയത്ത് എത്രത്തോളം ബുദ്ധിമുട്ടാണ്. അത്രയും ഹെവി ഒക്കെ ആയിട്ട് ചെയ്യുന്ന സമയത്ത്, അതായത് ഫുൾ സ്ലീവിലൊക്കെ ഇതേമാതിരി ഇങ്ങനത്തെ ഒരു ഫുൾ സ്ലീവിൽ ഫുൾ വർക്ക് വന്നിട്ട് ഇത് മൂവായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ, ഇത് രണ്ടായിരം രൂപയ്ക്ക് ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുമ്പോൾ എനിക്ക് ഒരു കരുണയും ഇല്ലാതെ നോ എന്ന് പറയേണ്ടി വരും. അപ്പം അങ്ങനെ ചോദിക്കുന്ന ആളുകളോട് എനിക്ക് പറയാനുള്ള കാര്യങ്ങളാണ് ഞാൻ ഈ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഇത് എൻ്റെ ഒരു ബ്ലൗസാണ്. ഈ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബഡ്ജറ്റ് ഫ്രണ്ട്ലി എന്ന് പറയുമ്പോൾ ഉണ്ടാകാവുന്ന ബുദ്ധിമുട്ടുകൾ ഞാൻ കാണിച്ചു തരണമല്ലോ. അപ്പോൾ ഞാൻ അങ്ങനത്തെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യണം എന്ന് പറഞ്ഞ് വരുന്ന കസ്റ്റമേഴ്സിൻ്റെയും ഞാൻ എടുക്കുന്ന വർക്കിൻ്റെയും എല്ലാ ഡീറ്റെയിൽ ആയിട്ടും കസ്റ്റമർക്ക് പറഞ്ഞു കൊടുത്തിട്ടാണ് ഞാൻ വർക്ക് എടുക്കാറ്. ഇത് എൻ്റെ ഒരു സാരിയാണേ, സോറി, ഇതെൻ്റെ ഒരു സാരി ബ്ലൗസാണേ. ഈ സാരിയുടെ ബ്ലൗസ് ഇത് ഒരു കാഞ്ചീപുരം, അത്യാവശ്യം നല്ല ഭംഗിയുള്ള ഒരു കാഞ്ചീപുരം സാരിയുടെ ബ്ലൗസാണ്. ഇത് എനിക്ക് ചടപട ചടപടയെന്ന് പറഞ്ഞിട്ടത് വേണമായിരുന്നു, പെട്ടെന്ന് ചെയ്ത് തീർക്കണമായിരുന്നു എന്നുള്ളത് കൊണ്ട്. അന്ന് സീസണാണ്, എൻ്റെ ബ്രൈഡ്സിൻ്റെ വർക്കിൻ്റെ ഇടയിൽ ഞാൻ കുത്തിക്കയറ്റിയൊരു വർക്കാണത്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫുൾ വർക്ക് ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല. എനിക്ക് പൊതുവെ ആരി വർക്ക് ബ്ലൗസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ, ഞാൻ അതിൻ്റെ ഒരു ഫാനാണ്. നമ്മളൊരു സാധനം നമുക്കിഷ്ടമുള്ളതല്ലേ നമുക്ക് മറ്റൊരാൾക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുള്ളൂ. ഞാൻ അത്രയും ഇഷ്ടമുള്ള സാധനമാണ് എനിക്ക് ഈ ഹാൻഡ് വർക്ക് ബ്ലൗസ്. അപ്പോൾ ഞാൻ എൻ്റെ ഹാൻഡ് വർക്കറെ കൊണ്ട് ചെയ്യിപ്പിച്ചതാണ്. ഇതിനകത്ത് പ്രത്യേകിച്ച് അങ്ങനെ വർക്കൊന്നും ചെയ്തിട്ടില്ല. ഇതിനകത്ത് ഈ വർക്ക് ഉണ്ടല്ലോ, അതായത് ഇതിനകത്ത് വരുന്ന വീവിങ് വരുന്ന പിക്ചർ ഹൈലൈറ്റ് ചെയ്യുക, അത്ര മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷേ അന്ന് എൻ്റെ അടുത്ത് അത്ര തന്നെ ഒരു ബഡ്ജറ്റ് ഇല്ലാത്തതുകൊണ്ട്, അപ്പം നമ്മുടെ ഷോപ്പിൽ ചെയ്യുന്നതാണെങ്കിലും ഞാൻ കൂലി കൊടുക്കണമല്ലോ, ഞാൻ മെറ്റീരിയലിൻ്റെ പൈസ ഞാൻ കൊടുക്കണം, കൂലി ഞാൻ കൊടുക്കണം, സ്റ്റിച്ചിങ് ചാർജ് ഒക്കെ ഞാൻ കൊടുക്കണം. അപ്പം അതുകൊണ്ട് ഞാൻ പറഞ്ഞു ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്താൽ മതിയെന്ന്. അപ്പോൾ അതുവരെ എനിക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് അറിയില്ല, പക്ഷെ ഇത്രത്തോളം ഭയാനകമാണ് അതിൻ്റെ അവസ്ഥ എന്നുള്ളത് ഞാൻ അന്നാണ് റിയലൈസ് ചെയ്യുന്നത്. അപ്പോൾ അതേ ഞാൻ ബ്ലൗസ് ഞാൻ കാണിച്ചു തരാം. നല്ല ഭംഗിയുള്ള ഒരു പെൻഡഗൺ നെക്ക് സ്വീറ്റ് ഹാർട്ടായിട്ട് ബാക്കിലും ഫ്രണ്ടിലും സ്വീറ്റ് ഹാർട്ട് വരുന്ന ഒരു ബ്ലൗസാണ്. ഇനി ഇതിൻ്റെ പ്രശ്നം ഞാൻ പറഞ്ഞുതരാം. ഇതിൽ യൂസ് ചെയ്യുമ്പോൾ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മൾ ചെയ്യുന്ന സമയത്ത് സ്റ്റിച്ചിങ്ങിൽ നമുക്ക് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റില്ല. സ്റ്റിച്ചിങ് സ്റ്റിച്ചിങ്ങിൻ്റെ പ്രോസസ്സ് അതെല്ലാം ഏത് ബഡ്ജറ്റിലാണെങ്കിലും അത് വളരെ നോർമലാണ്. പക്ഷെ നമ്മൾ പ്രീമിയം ഡ്രസ്സ് സ്റ്റിച്ച് ചെയ്യുന്ന സമയത്ത് നമുക്ക് കുറച്ചും കൂടി എഫേർട്ട് എടുത്തിട്ടും കുറച്ചും കൂടി ശ്രദ്ധിച്ചും ചെയ്യേണ്ടി വരും എന്ന് മാത്രം. അപ്പോൾ ഒരു നോർമൽ bridal ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യാൻ സെവൻ ഹൺഡ്രഡ് റുപ്പീസാണ് നമ്മൾ ചാർജ് ചെയ്യാറ്. ചിലർ കൂടുതലാന്ന് പറയുന്നു, ചിലർ പറയുന്നു ചില സ്ഥലത്ത് പോകുമ്പോൾ ഇതിനേക്കാൾ കൂടുതൽ പറഞ്ഞിട്ടുണ്ട്, എന്തായാലും അഫോർഡബിളാന്ന് പറയുന്നു. ഞാൻ എൻ്റെ എല്ലാ എക്സ്പെൻസും കൂടി കാൽക്കുലേറ്റ് ചെയ്തിട്ടാണ് അങ്ങനെ ഒരു എമൗണ്ട് ഞാൻ മേടിക്കാറ്. അപ്പോൾ ഇതും ഒരു സെവൻ ഹൺഡ്രഡ് റേഞ്ചിൽ വരുന്ന ഒരു ബ്ലൗസാണ് സ്റ്റിച്ചിങ്ങിന്. അതിനകത്ത് നമുക്ക് ജസ്റ്റ് പറഞ്ഞല്ലോ, സ്റ്റിച്ചിങ് നമുക്കൊരു കോംപ്രമൈസും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ആ റേറ്റിൽ നമുക്ക് അഫോർഡബിളിലേക്ക് ആ എന്താ പറയുക ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് അഫോർഡബിൾ ആക്കാൻ പറ്റില്ല. The next നമുക്ക് ഹാൻഡ് വർക്കാണ്. അതായത് വർക്ക് ചെയ്യുന്നത് ഹവേഴ്സാണ്. എന്ത് നമ്മൾ എന്താ പറയുക ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കിയാലും നമുക്ക് ചെയ്യുന്ന ഹവേഴ്സ് കുറയ്ക്കാൻ പറ്റില്ല. അത് ഇന്ന പാറ്റേൺ തന്നെ വേണം, അതായത് ഇന്ന ഡിസൈൻ തന്നെ നമുക്ക് വേണം, പക്ഷെ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആകണമെന്ന് പറയുമ്പോൾ നമുക്ക് ആ ഡിസൈൻ ചെയ്യാൻ എടുക്കുന്ന സമയം നമുക്ക് കുറയ്ക്കാൻ പറ്റില്ലല്ലോ. ഒരു മനുഷ്യൻ ഇരുന്ന് കൈയായിട്ട് ചെയ്യുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് ആ ഡിപ്പാർട്ട്മെൻറ്റ് നമുക്ക് കുറയ്ക്കാൻ പറ്റില്ല. നമുക്ക് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം ഈ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കുറയ്ക്കുക എന്നുള്ളത് മാത്രമാണ്. പിന്നെ ചെയ്യുന്ന വർക്ക്, അതായത് വർക്കിൽ നമ്മൾ കുറച്ചുകൂടി ഗ്യാപ്പ് ഇട്ട് ഗ്യാപ്പ് ഇട്ട് ചെയ്യാം. ചെയ്യുന്ന സാധനം ഒന്ന് ഫോട്ടോയിലൊക്കെ റെഫറൻസ് പോലെ ഒന്നാണെങ്കിലും ചെയ്യുന്ന വർക്കിന് ഗ്യാപ്പ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നമുക്ക് കുറച്ചും കൂടി ഈ പറഞ്ഞതുപോലെ പെട്ടെന്ന് തീരും. നേരത്തെ പറഞ്ഞ നമ്മൾ ടൈം ഡിപ്പാർട്ട്മെന്റിൽ നമുക്ക് കുറച്ചൊരു അഡ്ജസ്റ്റ്മെന്റ് നടത്താമെന്ന് മാത്രം. പക്ഷെ എന്നാലും മോസ്റ്റ്ലി നമുക്ക് ചെയ്യാൻ പറ്റുന്നത് ഇതിൻ്റെ ക്വാളിറ്റി, മെറ്റീരിയൽ ക്വാളിറ്റിയാണ്.
സോറി, എന്നെ കാണാൻ കുറച്ച് ഗസ്റ്റ് വന്നു, കുറച്ചല്ല ഒരാൾ. അപ്പോൾ പിന്നെ സ്വാഭാവികമായിട്ടും അവരോട് സംസാരിച്ചിരിക്കണമല്ലോ. അപ്പോൾ പിന്നെ ആണെങ്കിൽ ഞാൻ പുറത്തൊന്നും പോകുന്നില്ല, ബെഡ് റെസ്റ്റാണ്. പിന്നെ ആരെങ്കിലുമൊക്കെ കാണാൻ വരിക, സംസാരിക്കാൻ വരിക എന്ന് പറയുന്നത് എനിക്കും ഒരു ജസ്റ്റ് ഒരു സ്ട്രെസ് റിലീഫാണ്. അപ്പോൾ കുറച്ച് നേരം സംസാരിച്ചൊക്കെ ഇരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുന്ന ആ ഒരു മെത്തേഡാണ്. അപ്പോൾ നമ്മൾ കോംപ്രമൈസ് ചെയ്യുക മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിലാണ്. അങ്ങനെ ഞാൻ എന്താ പറയുക മെറ്റീരിയലിൻ്റെ ക്വാളിറ്റിയിൽ കോംപ്രമൈസ് ചെയ്തിട്ടുള്ള ഒരു ബ്ലൗസാണിത്. ഇനി അങ്ങനെ കോംപ്രമൈസ് ചെയ്ത ബ്ലൗസിൻ്റെ ഒരു എന്താ പറയുക പ്രശ്നം ഞാൻ നിങ്ങളോട് പറയാം. പെട്ടെന്ന് പൊട്ടിപ്പോവും. അത് ഞാൻ കാണിച്ചു തരാം. പൊട്ടിപ്പോയിട്ടുള്ള മെറ്റീരിയൽസ് ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഇവിടെയൊന്നും മെറ്റീരിയൽ ഇല്ല, ഗ്യാപ്പാണ്. പിന്നെ അതുപോലെ തന്നെ ഈ സൈഡിലൊക്കെ കണ്ടോ ഇങ്ങനെ നൂല് പോരുന്നുണ്ടോ. ഇതൊക്കെ നമ്മൾ മെറ്റീരിയലിൻ്റെ ക്വാളിറ്റി കുറവ് കാരണം മെറ്റീരിയൽ പൊട്ടിപ്പോകുന്നതാണ്. നമ്മൾ ഇടുന്ന സമയത്ത് നമ്മൾ ഇങ്ങനത്തെ ഡ്രസ്സ് ഇടുന്ന സമയത്ത് ഭയങ്കര കറക്റ്റ് ഫിറ്റിംഗ് ആയിരിക്കുമല്ലോ. അപ്പോൾ നമ്മൾ വലിച്ചൂരുന്നതിനിടയ്ക്കൊക്കെ മെറ്റീരിയൽ പൊട്ടിപ്പോകുന്നതാണേ. ഇനിയിപ്പോൾ മെറ്റീരിയൽ പൊട്ടിപ്പോയാലും ഇത്രയും വർക്കുള്ളതിൽ ഒന്നോ രണ്ടോ ബീഡ്സ് ഒന്നും പോയി കഴിഞ്ഞാൽ അത്ര കാര്യമായിട്ട് അറിയില്ല. പക്ഷേ നിങ്ങളൊരു വെഡ്ഡിങ് സാരി എടുക്കുന്ന സമയത്ത് അതിൽ നിങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യുന്ന എമൗണ്ട് എന്ന് പറയുമ്പോൾ ഒരു ടെൻ കെ അല്ലെങ്കിൽ ഒരു എയ്റ്റ് കെ മുതൽ വരുമല്ലോ. എൻ്റെ അടുത്ത് വന്നിട്ടുള്ള ഏറ്റവും എക്സ്പെൻസീവ് സാരി ഒരു നയൻറ്റി വൺ തൗസൻഡ് സംതിങ് അങ്ങനെയുള്ളൊരു സാരിയായിരുന്നു എൻ്റെ അടുത്ത് ഞാൻ ചെയ്തിട്ടുള്ള വർക്കിൽ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാരി ബ്ലൗസ്. ആ സാരിയുടെ ബ്ലൗസൊക്കെ കട്ട് ചെയ്യുന്ന സമയത്ത് തന്നെ എൻ്റെ എന്താ പറയുക ചേച്ചിമാരിങ്ങനെ പറയും,
അയ്യോ ഇത്രയും വിലയുടെ സാരിയൊക്കെ കട്ട് ചെയ്യണ്ടേന്നൊക്കെ പറഞ്ഞത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്. അപ്പോൾ നമ്മൾ അത്രയും വലിയൊരു എമൗണ്ട് നമ്മുടെ സാരിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ, അപ്പോൾ ഞാൻ അത്രയും വലുതെന്ന് പറഞ്ഞത് ആ ഒരു റേഞ്ച് അല്ല കേട്ടോ, നോർമലി ഒരു ടെൻ കെ ആണെങ്കിലും അത്രയും വലിയൊരു എമൗണ്ട് നമ്മളൊരു സാരിയിൽ ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ബ്ലൗസ് നമ്മൾ ലൈഫ് ലോങ് കീപ്പ് ചെയ്യേണ്ടതൊന്നാണല്ലോ. അപ്പോൾ അതിൽ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന സമയത്ത് നശിച്ചു പോകാതിരിക്കുക എന്നുള്ളതും, അതുപോലെ തന്നെ അത് ചെയ്തു കൊടുക്കുമ്പോൾ അത് മാക്സിമം ലോങ് ലാസ്റ്റിംഗ് ആയിട്ടൊരു നമ്മൾ നല്ലപോലെ നമ്മളതിനെ കെയർ ചെയ്ത് ഒരുപാട് വർഷത്തേക്ക് അത് കെയർ ചെയ്യാൻ പറ്റിയാൽ, അതായത് അത് നല്ലപോലെ നമുക്ക് സൂക്ഷിച്ചു വെക്കാൻ പറ്റുന്ന ആ ഒരു ഗ്യാരണ്ടി, നശിച്ചു പോകില്ല എന്നുള്ള ഗ്യാരണ്ടി കൊടുക്കാൻ പറ്റാന്ന് പറയുന്നത് എൻ്റെ കസ്റ്റമേഴ്സിനോടുള്ള എൻ്റെ ഒരു ലൊയാലിറ്റിയാണ്. അപ്പോൾ ഞാനത് പരമാവധി അങ്ങനെ കീപ്പ് ചെയ്തിട്ടാണ് എല്ലാ ബ്ലൗസും ചെയ്ത് കൊടുക്കാറ്. അപ്പം നമ്മൾ കം ടു the point, എന്നോട് കസ്റ്റമേഴ്സ് ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുമോ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാൻ പറ്റുമോ എന്ന് ചോദിക്കുന്ന സമയത്ത് എനിക്ക് ഞാൻ കൊടുക്കുന്നൊരു മിനിമം ഗ്യാരണ്ടി ഉണ്ട്. ഒരു നാലഞ്ച് വർഷത്തേക്ക് ഒന്നും സംഭവിക്കാതെ അതിരിക്കും. പിന്നെ അതുപോലെ നമ്മൾ എപ്പോഴെങ്കിലും എടുത്ത് മടക്കി വെക്കുക, ഒന്ന് കാറ്റ് കൊള്ളിക്കുക, അതൊക്കെ എന്നുള്ളത് നമ്മൾ ചെയ്യേണ്ട ഒരു മിനിമം കാര്യങ്ങൾ അതിനകത്തുണ്ട്. അത് കഴിഞ്ഞ് നമ്മളിത് യൂസ് ചെയ്ത് കഴിഞ്ഞാലും കുഴപ്പങ്ങളൊന്നുമില്ല. നമ്മളത് യൂസ് ചെയ്ത് കഴിഞ്ഞ് എൻ്റെ അടുത്ത് ഇപ്പോഴും ഞാൻ ടു തൗസൻഡ് ട്വൻറ്റിയിലെറ്റ് ഹാൻഡ് വർക്ക് ചെയ്ത, ട്വൻറ്റി ആണോ ട്വൻറ്റി വൺ ആണോ എനിക്ക് കൃത്യമായിട്ട് ഓർമ്മയില്ല, ചെയ്ത ബ്ലൗസുകൾ ഞാൻ ഇപ്പോഴും പുതുപുത്തൻ പോലെ കൊണ്ടു നടക്കുന്നുണ്ട്. പക്ഷെ എൻ്റെ അടുത്ത് മേടിച്ച് കൊണ്ടുപോയിട്ട് ഇടാൻ കൊണ്ടുപോകുന്ന ആളുകൾ നശിപ്പിച്ച് കൊണ്ടുവന്ന് നശിപ്പിച്ച് കൊണ്ടുവരാൻ തുടങ്ങിയപ്പോൾ പിന്നെ ഞാൻ കൊടുക്കലങ്ങ് നിർത്തി. അപ്പോൾ അതുകൊണ്ട് അത് ഇപ്പോഴും പുത്തൻ പുതിയ പോലെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് പ്രശ്നം മെറ്റീരിയലിന്റെ ക്വാളിറ്റി കുറയ്ക്കുമ്പോൾ അവിടെ ഇവിടെയൊക്കെ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മുടെ ഒരു വർക്കിന്റെ ഒരു ഫിനിഷിങ് നഷ്ടപ്പെടും. ഞാൻ അത്യാവശ്യം കണ്ടോ, ഇതൊരു ഒരു ഇഞ്ച് ഒന്നര ഇഞ്ച് രണ്ട് ഇഞ്ചിലൊക്കെയാണ് ഞാൻ ഇതിന്റെ വർക്ക് ചെയ്തിട്ടുള്ളത്. ഇങ്ങനെ ഒരു ബ്ലൗസ്, അതായത് നമ്മൾ വേറൊരു വർക്ക് ഫോട്ടോയിൽ കണ്ടിട്ട് അത് ഇതിലേക്ക് ചെയ്യല്ല, ഇതിലെ വർക്ക് ഹൈലൈറ്റ് ചെയ്ത് കൊണ്ടിരിക്കുകയാണ്. അതായത് ഇതിനകത്ത് ഞാൻ പറഞ്ഞുതരാം, ഇതിനകത്തൊരു പീക്കോക്ക് വീവിങ് ആണ് വന്നിട്ടുള്ളത്, അതാണ് നമ്മൾ ഹൈലൈറ്റ് ചെയ്തിട്ടുള്ളത്. അപ്പൊ അത്യാവശ്യം സമയം എടുത്തിട്ട് നമ്മളിത് ചെയ്യേണ്ട ഒരു വർക്കാണ്. ഇതൊരു ഞാൻ പ്രീമിയം ക്വാളിറ്റിയിൽ ഇത് ചെയ്ത് കൊടുക്കുന്ന സമയത്തൊരു ഒരു സിക്സ് ഫൈവ് ഹൺഡ്രഡ് റുപ്പീസിനകത്തൊക്കെയാണ് അത് ചെയ്ത് കൊടുക്കുക. കാരണം മെറ്റീരിയലിന്റെ ക്വാളിറ്റി, പിന്നെ അതുപോലെ തന്നെ ഈ നെക്കിന്റെ വിടുത്ത്, നെക്കിന്റെ വിടുത്ത് ഇത്രയൊന്നും ഇല്ലെങ്കിൽ നമുക്ക് കുറച്ചും കൂടി ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കാം, കുറയ്ക്കാം. ഞാൻ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കണം എന്ന് പറയുന്ന സമയത്ത് ഞാൻ എൻ്റെ കസ്റ്റമേഴ്സിനോട് പരമാവധി പറയാറുള്ള ഒരു കാര്യം, നിങ്ങൾ ഡിസൈൻ കുറച്ചിട്ട് നിങ്ങൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആക്കുകയായിരിക്കും കുറച്ചും കൂടി ബെറ്റർ. അതല്ല മെറ്റീരിയലിന്റെ ക്വാളിറ്റി കുറയ്ക്കുന്ന സമയത്ത് കുറേ പ്രശ്നങ്ങളുണ്ട്. അപ്പോൾ ഇതിൽ മെയിൻ പ്രശ്നം ഞാൻ കാണിച്ചു തരാം. ഞാൻ പറഞ്ഞല്ലോ, നല്ല വില കൊടുത്ത് ഞാൻ എൻ്റെ ഏണിങ്സ് ഫസ്റ്റ് മേടിച്ചൊരു എന്താ പറയാ കാഞ്ചീപുരം പട്ടുസാരിയുടെ ബ്ലൗസ് എൻ്റെ എൻ്റെ എന്താ പറയുക പൊട്ടത്തരം കാരണം നശിച്ചു പോയതിൻ്റെ സങ്കടം കൂടി ഈ വീഡിയോ എടുക്കുമ്പോൾ ഉണ്ട് കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരാം. ഇത് എത്രത്തോളം ഇത് കാണുന്നുണ്ട് എന്ന് എനിക്ക് മനസ്സിലായി. കണ്ടോ, ഇതിനകത്തൊക്കെ ഒരു ബ്ലാക്ക് കളർ കണ്ടോ, ഇവിടെ ബ്ലാക്ക് ഉണ്ട്, അതുപോലെ ഇവിടെ ബ്ലാക്ക് ഉണ്ട്. ഈ ബ്ലൗസ് എനിക്കൊരു പുട്ടപ്പ് ഹെയർ സ്റ്റൈൽ ഒന്നും വെച്ചിട്ട് ഈ ബ്ലൗസ് ഒരിക്കലും ഇടാൻ പറ്റില്ല, അത്രയും വൃത്തികേടാണ്. പിന്നെ എനിക്ക് കുറച്ച് മുടി ലോങ് ലെങ്ത് ആണ് ആയതുകൊണ്ട്, ലെങ്ത് ഉള്ള മുടി ആയതുകൊണ്ട് ഞാൻ അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യും. കാരണം ഇതിന്റെ ബാക്ക് സൈഡ് ഇങ്ങനെ കാണുമ്പോൾ, ഇത് ഈ വെളിച്ചത്തിൽ കാണുമ്പോൾ കുറച്ചുകൂടി ഗ്ലേസിങ് ഉണ്ട് കണ്ടോ. ഇവിടെ മൊത്തം, അതായത് ഈ രണ്ട് സൈഡും ഇവിടുന്ന് ഈ വി ഷേപ്പ് വരുന്നതിന്റെ ഇവിടം വരെ ഫുള്ള് കറുപ്പ് കളറാണ്. അതായത് ഇത് ഞാൻ എടുത്തു വെച്ചു, അതായത് നമ്മൾ ഡ്രസ്സൊക്കെ ചെയ്തതിന് ശേഷം ഇട്ട് കഴിഞ്ഞൊക്കെ നമ്മൾ നമ്മൾ ബ്ലൗസ് എടുത്തു വെക്കുമല്ലോ വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷം, എന്നിട്ട് ഇതിങ്ങനെ മടക്കി വെച്ചിട്ടിപ്പോൾ ഇതിന്റെ കളർ ഫീഡ്, അതായത് ഈ മെറ്റീരിയലിന്റെ ക്വാളിറ്റിയിൽ ഞാൻ കോംപ്രമൈസ് ചെയ്തത് കൊണ്ട് എനിക്കുണ്ടായ ഒരു അനുഭവമാണ് ഞാൻ പറയുന്നത്. പക്ഷെ പലരും ഇതിന് ഇങ്ങനെയല്ല എന്നൊക്കെയുള്ള അവകാശവാദം ഉള്ളവരുണ്ടാവും കേട്ടോ. എനിക്കല്ല, ഞാൻ എൻ്റെ എക്സ്പീരിയൻസ് ആണ് ഷെയർ ചെയ്തത്. ഇത് എൻ്റെ ബ്ലൗസിലാണ് ഞാൻ ചെയ്തതെന്നുള്ളത് കൊണ്ടാണ് ഇത്രയും എന്താ പറയുക ധൈര്യത്തോടു കൂടി ഞാൻ സംസാരിക്കുന്നത്. എൻ്റെ കസ്റ്റമേഴ്സിനോട് ഞാൻ അത് കാണിച്ചു കൊടുക്കാറുണ്ട് ചില സമയത്ത്, ഇതിങ്ങനെ ഒരു പ്രശ്നം നിങ്ങളുടെ ബ്ലൗസിന് വന്നേക്കാം, അതുകൊണ്ട് നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ, ഇനിയിപ്പോൾ എൻ്റെ അടുത്തല്ല വേറെ എവിടെ ചെയ്യുകയാണെങ്കിലും നിങ്ങൾ മെറ്റീരിയൽ കോംപ്രമൈസ് ചെയ്യരുത് എന്നുള്ളത്. കാരണം അത്രയും നശിച്ചു പോയി കണ്ടോ. ഇനി ഇങ്ങനത്തെ ഒരു ബ്ലൗസ് എനിക്ക് ആ സാരിക്കും മാച്ചായിട്ട് കിട്ടില്ലല്ലോ. എനിക്കിപ്പോൾ തോന്നുന്നത് ഹാൻഡ് വർക്ക് ഒന്നും ചെയ്യാതെ നല്ലപോലെ സാരിയുടെ ബ്ലൗസ് അടിച്ചാൽ മതിയായിരുന്നു. അന്ന് മഹാമണ്ടത്തരം ചെയ്തു പോയി, പറഞ്ഞിട്ട് കാര്യമില്ല. ഈവൻ എൻ്റെ ആംപിറ്റിൽ പോലും ഒരു എന്തില്ല, ഒരു കളറോ അല്ലെങ്കിൽ ഒരു കളർ വ്യത്യാസം ഒന്നുമില്ല. പിന്നെ ഇവിടെ ഇതാ കണ്ടോ, ഇവിടെ കളർ വ്യത്യാസമുള്ളത് ഈ ഈ ഒരു വർക്ക് ഇവിടേക്കും ഇതിന്റെ കളർ വന്നതാണ്. അങ്ങനെ എന്താ പറയാ, ഒരു നല്ല ബ്ലൗസിനെ ഞാൻ എൻ്റെ ദുരാഗ്രഹം കൊണ്ട്, ഒരു പിശുക്ക് കാരണം ഞാൻ കൊണ്ടായി നശിപ്പിച്ചു. എനിക്ക് ഇത്ര വർക്ക് ചെയ്യണ്ടായിരുന്നില്ല. ഈ വർക്കൊന്ന് കുറച്ച് കുറച്ച് ബോർഡർ മാത്രം കൊടുത്തിട്ട് ചെയ്താൽ മതിയായിരുന്നു, ഇതിനേക്കാൾ ഭംഗി ഉണ്ടാവുമായിരുന്നു. അപ്പൊ ഇതേ കണ്ടോ, ഇവിടൊക്കെ കണ്ടോ, നിങ്ങൾക്ക് കാണുന്നുണ്ടാവും എന്ന് ഞാൻ വിചാരിക്കുന്നു. കണ്ടോ ഒരു ബ്ലാക്ക് ഷെയ്ഡ് വരുന്നത്. അപ്പോൾ ഇതാണ് നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമ്മുടെ സെയിം ഡിസൈൻ നമ്മൾ കാണുന്ന അല്ലെങ്കിൽ റെഫറൻസ് എടുത്ത ഫോട്ടോ അതേപോലെ നമ്മൾ ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ട് ചെയ്യുന്ന സമയത്ത് ഉണ്ടായേക്കാവുന്ന പ്രശ്നങ്ങൾ ഇതൊക്കെയാണ്. എൻ്റെ കസ്റ്റമേഴ്സിനോടും അല്ലെങ്കിൽ വരുന്ന വെഡിങ് സീസണിൽ ആരി വർക്ക് ബ്ലൗസും ഹാൻഡ് വർക്ക് ബ്ലൗസും ഒക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ബ്രൈഡ്സിനോടാണ് എനിക്ക് പറയാനുള്ളത്. നിങ്ങൾ ഒരു അത്യാവശ്യം വിലയൊക്കെ കൊടുത്തൊരു സാരി എടുക്കുന്ന സമയത്ത് നിങ്ങൾ നിങ്ങളുടെ വർക്കിൽ കോംപ്രമൈസ് ചെയ്യുന്ന സമയത്ത് പിന്നീട് ഉണ്ടാവാ ഉണ്ടായേക്കാവുന്ന കോൺസിക്വൻസസ് ആണ് നിങ്ങളുടെ നല്ലൊരു ബ്ലൗസ്. നിങ്ങൾ അത്യാവശ്യം നല്ല വില കൊടുത്തൊരു സാരി മേടിച്ച് ആ സാരി ലൈഫ് ലോങ് മെമ്മറബിൾ ആയിട്ട് സൂക്ഷിക്കേണ്ട ഒരു സാരിയുടെ ബ്ലൗസ് ഇതുപോലെ നശിപ്പിക്കണോ എന്നൊന്നും നിങ്ങൾ ആലോചിച്ചാൽ മനസ്സിലാവും. നമ്മളൊരു അഞ്ചോ ആറോ അല്ലെങ്കിൽ ഒരു നാല് അഞ്ച് മണിക്കൂർ മാത്രം മുഖത്തിടുന്ന മേക്കപ്പിന് നമ്മൾ ട്വന്റി കെ തേർട്ടി കെ ഒക്കെ കൊടുക്കുന്നില്ലേ. പിന്നെ ഇപ്പൊ നമ്മൾ ലൈഫ് ലോങ് സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ബ്ലൗസിന് ഒരു ആയിരം രൂപ രണ്ടായിരം രൂപ കൂടുതൽ കൊടുത്താൽ എന്താ എന്നൊന്ന് ചിന്തിച്ച് നോക്കൂട്ടോ നിങ്ങൾ.
ബാക്കിയൊക്കെ എന്നാ എൻ്റെ അടുത്ത് വരുന്ന കസ്റ്റമേഴ്സിനോട് ഞാൻ പറയാൻ, അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ ചെയ്തു തരുന്നതുകൊണ്ട് എനിക്ക് കുഴപ്പമില്ല. നിങ്ങളുടെ മെറ്റീരിയലും നിങ്ങളുടെ ബ്ലൗസിനും ഇത്ര ഗ്യാരണ്ടി എനിക്ക് തരാൻ പറ്റുള്ളൂ, അതിൽ കൂടുതൽ ഗ്യാരണ്ടി തരാൻ പറ്റില്ല ഞാൻ വളരെ ഓപ്പൺ ആയിട്ട് ഞാൻ പറയാറുണ്ട്. ഇനി വേറൊരു കാര്യം ഞാൻ കാണിച്ചു തരാം. ഇത് ഇതെൻ്റെ വേറൊരു ബ്ലൗസാണേ. ഇത് സ്റ്റിച്ചിങ് ജസ്റ്റ് കംപ്ലീറ്റ് ആക്കി വെച്ചിട്ടുള്ളൂ. ഞാൻ ഇനിയിപ്പോൾ ഡെലിവറി ഒക്കെ കഴിഞ്ഞിട്ട് എന്നാ ഇടാന്നൊന്നും എനിക്കറിയില്ല. പിന്നെ അത് മാത്രമല്ല, ഈ ഒരു ഹാൻഡ് വർക്ക് ചെയ്തതിൻ്റെ ഒരു പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ, എത്രയോ കാലങ്ങളായി ഞാൻ അത് ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചിട്ട്. ഞാൻ ഒരു പീസിൽ എനിക്ക് ഭംഗി തോന്നിയൊരു ഷേപ്പ് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്ത് വെച്ചു. അന്ന് എന്തിനോ വേണ്ടി പ്ലാൻ ചെയ്തതാണ്. പക്ഷേ അന്ന് അതുപോലെ ഒന്നും ചെയ്യാൻ പറ്റിയില്ല, സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല. പക്ഷെ ഇന്ന് വരെ കണ്ടോ, ഒരു ഒരു കളർ ഇങ്ങോട്ടോ അങ്ങോട്ടോ ഒന്നും ഇതിനകത്തില്ല. ഇത് സാധാ നോർമൽ ഒരു എന്താ പറയുക കോട്ടൺ സിൽക്കിന്റെ മെറ്റീരിയലാണ്. അല്ലാതെ പ്രത്യേകിച്ച് ഏതെങ്കിലും വിത്ത് ബ്ലൗസോ അല്ലെങ്കിൽ നല്ല എക്സ്പെൻസീവ് ആയിട്ടുള്ള തുണിയൊന്നുമല്ല. വളരെ എൺപതോ നൂറ്റി തൊണ്ണൂറ് രൂപ എങ്ങാനേ ഇതിന് മീറ്ററിനുള്ളൂ. പക്ഷെ എന്നിട്ടും ഞാൻ ചെയ്ത് വെച്ച ഇതിൻ്റെ ഒരു ഷേപ്പ് ഇങ്ങനെ കേട്ടോ വരിക. ബാക്ക് ഷേപ്പ് കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു വർക്കാണ്. അത്യാവശ്യം നല്ല നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. മെറ്റീരിയൽ ക്വാളിറ്റി ഒന്നും ഒരു രക്ഷയില്ല. ഞാൻ പറഞ്ഞില്ലേ, നമ്മൾ പ്രീമിയം ക്വാളിറ്റിയിൽ ചെയ്യുന്ന സമയത്ത് നിങ്ങൾ ഇത്ര ചെയ്താൽ മതി, അതിൻ്റെ ഒരു ഫിനിഷിങ് അതിലുണ്ടാവും. അതുപോലെ തന്നെ അത് ലോങ് ലാസ്റ്റിംഗ് ആയിരിക്കും. ഞാൻ അതുകൊണ്ടാണ് ഈ രണ്ട് ബ്ലൗസും, ഒന്ന് വളരെ എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു സാരിയുടെ ബ്ലൗസും, ഇത് വെറും ഒരു നൂറ്റി തൊണ്ണൂറ് രൂപയുടെ മെറ്റീരിയൽ എടുത്ത് ഞാൻ ഹാൻഡ് വർക്ക് ചെയ്യുന്നതാണ്. രണ്ടും എൻ്റെ തന്നെയാണ്, രണ്ടിനും അത്യാവശ്യം പഴക്കമുണ്ട്. പക്ഷേ ഈ ചെയ്തത് ഞാൻ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ കണ്ടോ, ഈ ബ്ലാക്ക് നിങ്ങൾക്ക് ഇപ്പൊ കാണുന്നുണ്ടാവും. കണ്ടോ ഈ കയ്യുമ്മ കണ്ടോ, ഒരു ബ്ലാക്ക് ബ്ലാക്കിഷ് കളർ കണ്ടോ, ഇത് മടക്കി വെച്ചിട്ട് ഇതിന്റെ കളർ പിടിച്ചതാണ്. അപ്പോൾ ഒരു നല്ല സാരിയുടെ ബ്ലൗസ് കൊണ്ടുപോയി നശിപ്പിച്ചതിൽ സങ്കടം ഇല്ല, സങ്കടമുണ്ട്, വേറെ നിവർത്തില്ലല്ലോ, സഹിക്കന്നെ. അപ്പൊ നിങ്ങൾ നിങ്ങളുടെ സാരി, പ്രത്യേകിച്ച് കാഞ്ചീപുരം സാരിയൊക്കെ മേടിച്ച് ഇതുപോലെ വർക്ക് ചെയ്യിപ്പിക്കുകയാണെങ്കിൽ നിങ്ങൾ അത്യാവശ്യം നല്ല ക്വാളിറ്റി മെറ്റീരിയലിൽ വർക്ക് ഒരുപാട് ഒന്നും വേണ്ടാതെ നിങ്ങളുടെ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിൽ വർക്ക് കുറച്ച് കുറച്ചിട്ടാണെങ്കിലും ചെയ്യുന്ന സാധനം വളരെ നന്നായിട്ട് ചെയ്യാൻ ഇത് ഹെൽപ്ഫുൾ ആവും എന്നാണ് എൻ്റെ ഒരു തോട്ട്. ഞാൻ ഞാൻ പറയില്ല, എൻ്റെ ഒരു എക്സ്പീരിയൻസ്, കുറേ ബ്രൈഡ്സിന് വർക്ക് ചെയ്ത് കൊടുക്കുന്നത് കൊണ്ടുള്ള ഒരു എക്സ്പീരിയൻസിലാണ് ഞാൻ പറയുന്നത്. വർക്ക് കുറച്ച് കുറഞ്ഞാലും നിങ്ങളുടെ ബഡ്ജറ്റ് കുറവാണെങ്കിൽ, അതായത് ബഡ്ജറ്റ് ഉണ്ടെങ്കിൽ നിങ്ങൾ ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമില്ല. ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, നമ്മൾ കുറച്ച് നേരം മുഖത്തിട്ട് നിൽക്കുന്ന മേക്കപ്പിന് നമ്മൾ എത്രത്തോളം പൈസ കൊടുക്കുന്നു. അതുപോലെ തന്നെയാണ് നമ്മൾ കുറച്ചേ കാലം നമ്മൾ സൂക്ഷിച്ച് വെക്കേണ്ട, നമ്മുടെ മെമ്മറബിൾ ആയിട്ട് എടുത്തു വെക്കേണ്ട ഒരു ഒരു പീസ്, ഒരു മാസ്റ്റർ പീസാണ് നമ്മുടെ വാർഡ്രോബിൽ. അപ്പോൾ അത് ഏറ്റവും നന്നായിട്ട് ഇരുന്നോട്ടെ എന്ന് തന്നെ വിചാരിക്കുക. നിങ്ങളുടെ അടുത്ത് അതിനുള്ളൊരു ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഞാൻ പറഞ്ഞല്ലോ, മാക്സിമം പോയാൽ നിങ്ങൾ വിചാരിച്ച ഒരു പ്രൈസ് റേഞ്ചിൽ നിന്ന് രണ്ടായിരമോ അല്ലെങ്കിൽ ഒരു ആയിരം, ആയിരത്തഞ്ഞൂറ്, രണ്ടായിരം, രണ്ടായിരത്തഞ്ഞൂറ് ഇത്രയും അതിനകത്ത് ചേഞ്ച് വരുള്ളൂ. പക്ഷെ എന്നാലും അത് ചെയ്യുമ്പോഴുള്ളൊരു ഭംഗി എന്ന് പറയുന്നത് വേറെ തന്നെയാണ്. അത് ചെയ്ത് കഴിഞ്ഞതിന് ശേഷമുള്ള ഫിനിഷിങ്ങും ഈ പറഞ്ഞതുപോലെ നമുക്കത് കൊണ്ട് നടന്ന് സൂക്ഷിക്കാനും പറ്റുന്ന ഒരു ലോങ് ലാസ്റ്റിംഗ് ഉണ്ടല്ലോ അതിൻ്റെ ഒരു ആ പ്രോഡക്റ്റിൻ്റെ, അത് കുറച്ചുകൂടി കൂടുതലായിരിക്കും. പിന്നീട് ആ സാരി എന്നെങ്കിലും വർഷങ്ങൾക്ക് ശേഷം എടുക്കണം, എടുത്ത് ചുറ്റണം എന്നൊക്കെ തോന്നിയാലും ഒരു കുഴപ്പമില്ല, നമുക്ക് എടുത്ത് ചുറ്റാം. അതിന് പകരം ഇതുപോലത്തെ മണ്ടത്തരമൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ വലിയ ഒരു എന്താ പറയാ മെമ്മറബിൾ ഡേയിലെ സാരിയുടെ കൂടെ നമുക്കതിന്റെ ബ്ലൗസ് ഇടാനും പറ്റില്ല. ഇത് ആ കുറച്ച് പൈസ കൊടുത്ത് ചെയ്തതിന്റെ റിഗ്രഷൻ കൂടി നിങ്ങൾക്ക് വരും. അപ്പൊ അതുകൊണ്ട് upcoming brides and hand work ചെയ്യും. ബ്രൈഡ്സ് മാത്രമല്ല, എല്ലാവരും ബ്രൈഡ്സ് മെയ്ഡ്സും ഗസ്റ്റ് ലുക്കിനും ഒക്കെ നമ്മൾ ഹാൻഡ് വർക്ക് ചെയ്യുന്നുണ്ട്. ഹാൻഡ് വർക്ക് ബ്ലൗസ് എന്ന് പറഞ്ഞാൽ ഇപ്പോ സാരി ഇഷ്ടമുള്ള ആളുകളുടെയും കൂടി ഇഷ്ടമുള്ള സാധനമായി മാറിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എൻ്റെ ഒരു പേഴ്സണൽ സജഷനാണ്, നിങ്ങൾ ഹാൻഡ് വർക്ക് ചെയ്യുന്ന ബ്ലൗസ് ചെയ്യുന്നുണ്ടെങ്കിൽ അഫോർഡബിൾ പ്രൈസ് റേഞ്ചിലാണെങ്കിലും പ്രീമിയം ക്വാളിറ്റി മെറ്റീരിയൽ യൂസ് ചെയ്യാൻ പ്രത്യേകം പറയാം. ഇല്ലെങ്കിൽ ഇതുപോലത്തെ എട്ടിൻ്റെ പണി കിട്ടും. അപ്പോൾ ഇത് ഞാൻ ഇനിയിപ്പോൾ എന്തായാലും ബ്രൈഡൽ സീസൺ ആണല്ലോ വരുന്നത്, അങ്ങനെയുള്ളവർക്ക് പറഞ്ഞു കൊടുക്കാം എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ചെയ്തത്. കാരണം എൻ്റെ റീസൺ നമുക്ക് വന്നിട്ടുള്ള രണ്ട് ബ്രൈഡ്സിനോടും ബ്രൈഡ്സും ഇതേ ആവശ്യം കൊണ്ടാണ് വന്നത്. ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആണോ, സാരമില്ല, അന്നത്തെ ഒരു ദിവസം ഇടാനുള്ളതല്ലേ എന്ന് ചോദിച്ചു വന്നപ്പോൾ ഞാനിത് പറഞ്ഞു. അപ്പോഴാണ് അവരും ശരിയാണല്ലോ ഇത് ചേച്ചി പറഞ്ഞതാണ് ശരിയെന്നും പറഞ്ഞിട്ടാണ് അവർ വർക്കൊക്കെ കമ്മിറ്റ് ചെയ്ത് പോയത്, സെറ്റാക്കി പോയി. അപ്പോൾ ഞാൻ അപ്പം നിങ്ങൾക്കും കൂടി ഇനി അത് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ചും കൂടി ഹെൽപ്ഫുൾ ആവും എനിക്ക് തോന്നിയത് കൊണ്ടാണ് ഇങ്ങനത്തെ ഒരു വീഡിയോ ഇട്ടത്. അപ്പോൾ എന്തായാലും ബ്രൈഡ്സ്, അപ്കമിങ് ബ്രൈഡ്സ് ഒന്ന് ശ്രദ്ധിക്കുക. ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ ഈ ഒരു മെമ്മറബിൾ ഡേയിലെ ആ ഒരു അടിപൊളിയായിട്ടുള്ള ബ്ലൗസ് ഒരുപാട് വർഷങ്ങൾ നിങ്ങൾക്ക് നല്ല അടിപൊളിയായിട്ട് സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും. അപ്പം നമുക്ക് നെക്സ്റ്റ് വീഡിയോയിൽ കാണാം. അതുവരെയും ടാറ്റാ.